ആ ഇന്നത്തെ വീഡിയോ ഒരു koi pond filter അല്ലെങ്കിൽ aquarium filter എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമ്മളൊരു യൂഷ്വലി ഒരു pond filter സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു fifteen to twenty K expense വരുന്നത് ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപ എക്സ്പെൻസിലോട്ട് നമുക്ക് എങ്ങനെ എത്തിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഒരു വീഡിയോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് റോ മെറ്റീരിയൽസ് വേണ്ടതുണ്ട്. അതിൽ ആ ലിസ്റ്റ് ഓഫ് റോ മെറ്റീരിയൽസ് ഞാനിവിടെ ആദ്യം കൊടുക്കാം. അതെല്ലാം നമുക്ക് ആമസോണിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഈ ലിസ്റ്റായിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടിയതിന് ശേഷം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു koi pond filter സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ടബാണ്. ഈ ഈ പിക്ചറിൽ കാണുന്ന പോലത്തെയോ അല്ലെങ്കിൽ കുറച്ചുകൂടി വേറെ ടൈപ്പൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇതിലുള്ള, അല്ലെങ്കിൽ ഈ ടൈപ്പ് ഈ ലെയേർഡായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റിസൾട്ട് കിട്ടും. ഞാനിവിടെ യൂസ് ചെയ്തതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരൊറ്റ ടബ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടി ലെയറായിട്ട് ടബുകൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി റിസൾട്ട് കൂടും, ഒന്നുകൂടി നല്ലോണം ഫിൽട്രേഷൻ നടക്കും, നിങ്ങൾക്ക് ആവശ്യാനുസരിച്ച് ക്ലീനിങ് മറ്റുമൊക്കെ വളരെ ഈസി ആവും ചെയ്യും. ഓക്കെ, ഇതിൽ നമ്മൾ പറഞ്ഞ സ്പോഞ്ച് filter ബ്ലാക്ക് ആണെങ്കിൽ അത് ലെങ്ത്ത് ഫിഫ്റ്റി സെൻറ്റിമീറ്ററും width thirty centimetre height twenty two സെൻറ്റിമീറ്ററും വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സൈസാണ് വരുന്നത് ഇതിൽ. അതേ മെഷർമെൻറ്റ് തന്നെയാണ് ബ്ലൂവിന് വരുന്നത്, fifty length thirty width two centimetre height. ഇതാണ് ഒരു പാക്കിൽ വരെ പർച്ചേസിൽ വരുന്നത്. ഓക്കെ, അതേപോലെ സെറാമിക് സ്റ്റിക്സ് വരികയെന്നുണ്ടെങ്കിൽ ഏകദേശം സിക്സ്റ്റീൻ സെൻറ്റിമീറ്റർ നമുക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ വിഡ്ത്ത് ആൻഡ് ഹൈറ്റ് കോമൺ ആണ്, ത്രീ പോയിൻറ്റ് സെവൻ ഏകദേശം ഫോർ സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം സൈസ് ഉള്ളതാണ്. ഈ രണ്ട് സാധനങ്ങളും വരുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ എയ്റ്റ് ലെയർ filter എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരുപാട് ലെയേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നത് ഒരു സിംഗിൾ പീസായിട്ടാണ് വരിക, അല്ലെങ്കിൽ രണ്ട് പീസ് ഉണ്ടാവും അതിൽ. അതിൽ മൾട്ടി ലെയറാണ് ഓൾറെഡി അവർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ കാർബൺ ഫിൽട്രേഷൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലെയറായിട്ട് അവർ സ്റ്റിക്ക് ചെയ്ത് ഒരൊറ്റ ഫിൽറ്ററായിട്ട് നമുക്ക് കിട്ടുന്നത്. അത് ഒരുപാട് വർഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഈ പറഞ്ഞ സ്പോഞ്ചുകളും അല്ലെങ്കിൽ ഈ ഫിൽറ്ററുകളെല്ലാം തന്നെ സിമ്പിളായിട്ട് നമുക്കൊരു സിസർ ഉണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു തിക്നെസ്സിൽ ആ സോഫ്റ്റ്നെസ്സിലോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് വേറെ മെറ്റീരിയൽസ് ഒന്നും വേണ്ട, ഒരു സിസർ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു നൈഫ് ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് ടബാണ്. ഇതിൽ ഹോൾസ് എല്ലാം ഉള്ളത്. ഹോൾസ് ഇല്ലാത്തൊരു കോമൺ ടബാണെന്നുണ്ടെങ്കിൽ താഴെ ഹോൾസ് കൊടുക്കേണ്ടി വരും. ഓക്കെ, ഞാനിങ്ങനെയുള്ളൊരു കോമൺ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ ആദ്യം തന്നെ ആ ലെയർ ഫിൽറ്ററാണ് യൂസ് ചെയ്യുന്നത്. അത് ആമസോൺ പാക്കിൽ രണ്ട് പീസായിട്ടാണ് വരിക. നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ടബിൻ്റെ സൈസിനനുസരിച്ച് അറേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തു. അതിനുശേഷം ബാലൻസുള്ള പീസ് ഇങ്ങനെ ആ സൈഡിലും കൂടി ഫില്ല് ചെയ്ത് കൊടുത്തു. ഫുള്ളായിട്ട് ഫില്ല് ചെയ്തില്ലെങ്കിൽ ഇതിന് ഹോ ഫുൾ കംപ്ലീറ്റ് ഹോൾസ് ഉള്ളതുകൊണ്ട് സൈഡിലൂടെയൊക്കെ വാട്ടർ പോകുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഫുള്ളായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫില്ലാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ സെറാമിക്സിൻ്റെ സ്റ്റിക്സ് എടുത്തിട്ട് വൺ ബൈ വൺ ആയിട്ട് ഫില്ല് ചെയ്യാം. ഇതിൽ ആക്ച്വലി ഒരു ആമസോണിൻ്റെ ഞാൻ കൊടുത്ത ലിങ്കിൽ ഫൈവ് പീസസാണ് ഒരു ഓർഡറിൽ വരുന്നത്. അങ്ങനെ ഞാൻ രണ്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടെൻ പീസസ് ടോട്ടൽ എടുക്കുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ ലെയറായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ബോക്സിൽ ഫുള്ളായിട്ട് സെറാമിക് കൊടുത്ത് അത് വാട്ടറിൽ നിൽക്കണം. വാട്ടറിൽ നിൽക്കുന്ന രീതിയിലായിട്ട് ലാസ്റ്റ് ലെയറോ അല്ലെങ്കിൽ തൊട്ടുപുറത്ത് ലെയറോ ചെയ്താൽ മതി. ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു സിംഗിൾ ടബിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ മാക്സിമം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇത് ടെൻ പീസസ് വരുന്നതുകൊണ്ട് ഇതിനകത്ത് അങ്ങനെ വരുന്നുണ്ട്. ഇതൊരു ബയോ ഫിൽറ്ററും കൂടിയാണ് ആക്ച്വലി. അപ്പോൾ അത് ബാക്കിയുള്ള സ്പേസിൽ നമ്മൾ വീണ്ടും ആ ലെയറിൻ്റെ ബാക്കി പീസസ് വെച്ചിട്ട് ആ ലെയർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ആ സൈഡിലും കൂടി ഹോൾസ് വരുന്നുണ്ട്. ആക്ച്വൽ കണ്ടെയ്നർ നിങ്ങൾ താഴെ മാത്രം ഹോൾസ് ഇട്ടിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഞാനിവിടെ ഒരു ഓർഗനൈസ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലായതുകൊണ്ട് അങ്ങനെ ചെയ്യാന്നുള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് ഒറ്റ ലെയറിൽ കംപ്ലീറ്റ് ആയി ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്യണത് നമ്മളെ ബ്ലൂ കളർ സ്പോഞ്ച് ഫിൽറ്ററാണ്. അതും ഞാൻ ആവശ്യാനുസരണം കട്ട് ചെയ്തിട്ടുണ്ട്. സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളെ ടബിന് മാക്സിമം മാച്ചിങ് ആക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആൾറെഡി വൺ ടൈം യൂസ് ചെയ്തു, അതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾ കളർ കാണുന്നത്. ഇതൊന്നുകൂടി വാഷ് ചെയ്തിട്ട് വെക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് ലെയറാക്കിയിട്ട് ഈ ബ്ലാക്ക് ബ്ലാക്ക് ഫിൽറ്ററും കൂടി ചെയ്യണം. ക്ലിയർ ഇത് ക്ലീൻ ചെയ്യാനുണ്ട്, ഇപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതും ഇതുപോലെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ സെറ്റിങ്സ് കഴിഞ്ഞു. ഇതിലിപ്പോൾ നാല് അഞ്ച് ലെയറായി എല്ലാ ലെയേഴ്സും കറക്റ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിലോട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വാട്ടർ പമ്പ് വെച്ചിട്ട് വാട്ടർ ഫില്ല് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ ബ്ലാക്ക് filter കൊടുത്തു, അതിനുശേഷം ബ്ലൂ, പിന്നെ സെറാമിക് സ്റ്റിക്സ് കൊടുത്തു. ഏറ്റവും താഴെയായിട്ട് മൈക്രോ filter അല്ലെങ്കിൽ എയ്റ്റ് ലെയർ ഹെഡ് filter കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏകദേശം ഈ ഒരു സെറ്റപ്പിലാണുള്ളത്. ഓക്കെ, നമുക്ക് വേണ്ടത് ഒരു aquarium filter, ഒരു പമ്പാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വളരെ ചെറിയൊരു പമ്പാണ്, സബ്മേഴ്സിബിൾ പമ്പാണ്. അത് കുറച്ചുകൂടി പവറുള്ളത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. ഞാനൊരു പമ്പ് വെച്ചിട്ട് അതിന് നേരെ P V C pipe connect ചെയ്തിട്ട് ഈ പമ്പ് സബ്മേഴ്സിബിൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ നേരെ വാട്ടർ ഇതിലോട്ട് ഈ ഫിൽറ്ററിലോട്ട് അടിക്കാന്നുള്ള ലെവലിലാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കിതിൽ കൂടുതൽ ഓരോരുത്തരും കപ്പാസിറ്റി അനുസരിച്ച് ചെറിയ aquarium ആണെങ്കിൽ വളരെ മിനിമം കണ്ടോ.
എനിക്ക് ഈ ഒരു ഫ്ലോ കിട്ടുന്നുണ്ട് പമ്പിൽ നിന്ന്. ഈ ഒരു ഫ്ലോ കിട്ടി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ആകുന്നുണ്ട്. അത്യാവശ്യം നല്ല pond, വലിയ പോണ്ടാണ്. ഞാനിങ്ങനെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. filter ഇവിടെ filter ചെയ്തു. ഈ പമ്പിൽ നിന്ന് വെള്ളം നേരെ അതിലോട്ട് ചാടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് നേരെ ഈ ഫിൽറ്ററിലോട്ട് വെള്ളം ചാടിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതുപോലെ താഴോട്ട് വാട്ടർ ഫിൽറ്ററായി താഴോട്ട് വീണ്ടും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേറെ സെറ്റപ്പ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്പേസിനനുസരിച്ച് മാറ്റി മാറ്റി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാരിറ്റിയാണ്, വാട്ടറിൻ്റെ ക്ലാരിറ്റി നമുക്ക് ഇത്രയും കിട്ടുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ യു വി ലൈറ്റ് കൊടുത്തിട്ടില്ല, കാരണം സൺലൈറ്റ് ഡയറക്റ്റ് ഹിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു ഗ്രീൻ ആൽഗീസ് വളരെ കുറഞ്ഞ രൂപത്തിലേ വരുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഫിഷുകളെല്ലാം നല്ല ഹെൽത്തിയാണ്, എനർജറ്റിക്കാണ്, അത്യാവശ്യം നല്ല രീതിയിൽ filter ആവുന്നുമുണ്ട്. ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ എമൗണ്ടേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആ ഓരോന്നിൻ്റെ ആമസോണിൻ്റെ ലിങ്ക്സ് എടുത്ത് നോക്കാം. അതിൽ കപ്പാസിറ്റി കൂടിയതോ അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ ഫിൽറ്ററിൻ്റെ സൈസ് കുറഞ്ഞതോ കൂടിയതോ ഒക്കെ ആവശ്യാനുസരണം മാറ്റാം. അതുപോലെ ടബിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ സൈസ് ഒക്കെ മാറ്റാം. എന്നാൽ പോലും നമ്മളൊരു വലിയൊരു filter വാങ്ങുന്നതിനേക്കാൾ എത്രയോ കോസ്റ്റ് എഫക്റ്റീവാണ്. വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടേതായ ഡിസൈനിൽ നമ്മുടേതായ സ്ഥലപരിമിതികൾ നോക്കി ചെയ്യാനും പറ്റും. ഇതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.